പെരുമ്പിലാവ് കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ സീബ്ര ലൈൻ മാഞ്ഞു പോകുന്നത് കാൽനട യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. കല്ലുംപുറം ജംഗ്ഷനിൽ കുന്നംകുളം കുറ്റിപ്പുറം ബസ് സ്റ്റോപ്പിന് സമീപമുണ്ടായിരുന്ന രണ്ട് സീബ്ര ലൈനുകളും മാഞ്ഞുപോയിട്ട് മാസങ്ങളായി.
ചാലിശ്ശേരി പഴഞ്ഞി ഭാഗത്തേക്ക് പോകുന്ന പാതയിലെ പ്രധാന ജംഗ്ഷനാണ് കല്ലുംപുറം സെന്റർ. ദിനംപ്രതി നിരവധി വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരുമാണ് ഈ വഴി കടന്നു പോകുന്നത്. ഏറെ തിരക്കേറിയ ഇവിടെ ദീർഘദൂര വാഹനങ്ങൾ പലപ്പോഴും അതിവേഗതയിൽ കുതിച്ചു പായുകയാണ്. ജീവൻ പണയം വെച്ചാണ് ഭൂരിഭാഗം കാൽനടയാത്രികരും റോഡ് മുറിഞ്ഞു കടക്കുന്നത്. സ്കൂൾ തുറന്നതോടെ രാവിലെയും വൈകിട്ടും വിദ്യാർത്ഥികൾക്കും പലയിടങ്ങളിലും റോഡ് മുറിഞ്ഞുകടക്കുവാൻ ഏറെ ദുഷ്കരമാണ്. മേഖലയിൽ വാഹനയാത്രക്കാർ, കാൽനടയാത്രക്കാർ, വിദ്യാർത്ഥികൾ എന്നിവർക്ക് ട്രാഫിക് അവബോധവും മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നുള്ള അഭിപ്രായം ഉയരുന്നുണ്ട്. മലപ്പുറം ജില്ലയുടെ പ്രവേശനാതിർത്തി കോലിക്കരയിൽ സീബ്ര ലൈൻ പകുതി മാഞ്ഞ നിലയിലാണ്. ചങ്ങരംകുളം കോഴിക്കോട് പാതയിലും സീബ്ര ലൈനും മുഴുവനായി മാഞ്ഞുപോയിരിക്കുന്നതും യാത്രക്കാർക്ക് ഭീഷണിയാണ്. ഇത്തരം മേഖലകളിൽ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് അധികൃതർ അടിയന്തരമായി പാതയിലെ സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു. CCTV news, Perumpilavu.